പിടിച്ച് പിടിപ്പിച്ച്.
കത്തിപ്പിടിപ്പിച്ച് അല്ലേ? ഞങ്ങൾ സ്കൂളിൽ പൂട്ടി മായാവിനെ ലുട്ടാപ്പിനെ ഒറ്റക്കാക്കിയിട്ട്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ഇന്ന് 27-ാമത്തെ നോമ്പ്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിക്കണേ. നമ്മൾ 27-ാമത്തെ നോമ്പിന് നമുക്ക് ഇന്ന് നമ്മളെ സ്കൂളിൽ പരിപാടിയാണ്. പരിപാടി എന്ന് വെച്ചാൽ ചെറിയ തോതിലൊരു സെൻഡ് ഓഫ്. നമ്മളെ UKG കുട്ടികൾ നമ്മളെ സ്കൂളിൽ നിന്ന് പോവുകയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഏതായാലും ഒരു മാസം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ദിവസമാണ്. അപ്പോൾ അതിനോടുകൂടി തന്നെ ആ രക്ഷിതാക്കൾ, UKG രക്ഷിതാക്കൾ വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞ് ഞങ്ങളും വരുന്നുണ്ട്, ഇന്നത്തെ ലാസ്റ്റ് ഡേ അല്ലേ, ഞങ്ങൾക്ക് ഒന്നും കൂടെ സ്കൂളിൽ കൂടാനാണെന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് കൂടണേ, പിന്നെ വരണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ രക്ഷിതാക്കൾ വരുമ്പോൾ, ആയിക്കോട്ടെ പറഞ്ഞാണ്ട് അങ്ങനെ ഓരും കൂടി അതിൽ പങ്കെടുത്തു എന്ന് പറയാം ചുരുക്കി പറഞ്ഞാൽ കേട്ടോ. അവർ ആ സമയമായപ്പത്തിന് വന്ന് അവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത്, നല്ലോണം ഹെൽപ്പ് ചെയ്ത്.
അവർ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
UKG കുട്ടികൾ പോയപ്പോൾ നല്ലൊരു ഫീല്. അവരുടെ രക്ഷിതാക്കളും നമ്മളിൽ നിന്ന് പോയല്ലോ, ഇനിയിപ്പോൾ ആ സ്കൂൾക്ക് അവർ പങ്കെടുക്കാൻ വരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. ഒരു നമ്മൾ എങ്ങനെ പറയണമെന്ന് വെച്ചാൽ അറിയില്ല, ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പോരുന്നൊരു ഫീലുണ്ടല്ലോ, നമ്മൾ തമ്മിൽ തമ്മിൽ പിരിഞ്ഞ് കുട്ടികളെ ഇനിയോല് വരുമോ വരൂലേ, കാണുമോ കാണൂലേ, അങ്ങനത്തെ രീതിയിലേ ആ ഒരു ഫീലാണ് സത്യത്തിൽ ഒരു പോയപ്പോൾ കേട്ടോ. മനസ്സിൽ ചെറിയൊരു സങ്കടം. കാരണം എല്ലാ കാര്യത്തിനും നല്ല കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം കുറേ പാരൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ വരുന്ന പാരൻസുകളിലും അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് അങ്ങനെ പോയിട്ടുണ്ട് നമ്മളെല്ലാ പരിപാടിയും വാർഷികമായിട്ടും. ഇപ്പം ശരിക്കും അവിടുത്തെ ആൾക്കാർ പറയുന്ന പോലെ തന്നെ അധികം നമ്മളെ സ്കൂളിൽ ഉത്സവം പോലെ തന്നെ കേട്ടോ. എല്ലാ പരിപാടികളും ഓഗസ്റ്റ് അതിന് എന്ത് അവിടെ പ്രധാന വിശേഷ ദിവസങ്ങളുണ്ടോ അന്ന് നമ്മളവിടെ പരിപാടി ആഘോഷിക്കാറുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും മാക്സിമം എല്ലാവരും ഉൾപ്പെടുത്തി. ഈ ഒരു വർഷം എത്ര പെട്ടെന്നാണ് കടന്നു പോയതറിയോ?
ശരിക്കില്ലേ തന്നെയാണ് പരിപാടി നടത്തുന്നത്.
ഒരു വർഷം ഞങ്ങൾ ടീച്ചർ ഈ മാസം കഴിഞ്ഞല്ലേ, അത് അത്ര പെട്ടെന്ന്, ഇത്ര എളുപ്പം ജനുവരി ആയല്ലേ, അല്ലെങ്കിൽ മാർച്ച് ആയല്ലേ, ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. കാരണം ഒരു ബോറടിച്ചിട്ട് ഇക്കൊല്ലം നീങ്ങുന്നില്ല എന്ന് ആരും പറയില്ല കേട്ടോ. ഫാസ്റ്റിങ്ങിൽ പോയിട്ടുണ്ട് മക്കളെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല വൃത്തിയോടെ ചെയ്യാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ, നിങ്ങളെ വിശേഷങ്ങൾ? ഞാനിപ്പോൾ എൻ്റെ വിശേഷങ്ങൾ നന്നായിട്ട് അങ്ങ് വിളമ്പി തന്നില്ലേ നിങ്ങൾക്ക്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും കമൻ്റ് ഇടണം, അഭിപ്രായങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ.
അപ്പോൾ കൂട്ടുകാർ ശരിക്കില്ലേ എങ്ങനെയുണ്ട്?
പെരുന്നാളൊക്കെ എനിക്കൊക്കെ അല്ലേ, ഞാനിങ്ങനെ ഡെയിലി ഇങ്ങനെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് എനിക്കൊക്കെ സത്യത്തിൽ ഞാനിങ്ങനെ ഇപ്പോഴും ഞാൻ ആ സ്കൂൾ ടൈം വിട്ടിട്ടില്ല എന്നുള്ള ഫീലാണ് കേട്ടോ വരിക. ഇപ്പോൾ മക്കളെ 2 മാസത്തെ ലീവാണല്ലേ, എനിക്ക് ശരിക്കും ലീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ അംഗീകരിച്ചാൻ കഴിയില്ല കേട്ടോ. കാരണം ഈ ഡെയിലി ഇങ്ങനെ പുറത്തിറങ്ങി പോയ ആൾക്കാർ പെട്ടെന്ന് അങ്ങ് വീട്ടിലിരിക്കുമ്പോൾ വലിയൊരു അസ്വസ്ഥത, അത് വേറെ തന്നെ. നമ്മളാ കുട്ടികളെ കൂടെയാണെങ്കിൽ മനസ്സ് ഭയങ്കര ഫ്രീ ആയിരിക്കും കേട്ടോ. വേറൊരു കുഴപ്പമുണ്ടാവില്ല. കാരണം ഡയലി ഇങ്ങനെ പോകണമെന്നുള്ളൂ, വേറെ കാര്യമില്ല. നമുക്ക് പോകുന്നതാണെങ്കിൽ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. നമ്മളെ സ്കൂളിൽ ഇന്നലെ പരിപാടികൾ നടന്നു, അതിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. പിന്നെ ഇന്നലെ നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്നലെ പോയത് സ്കൂൾ വിട്ടിട്ട്, കാരണം സ്കൂളിൽ പരിപാടിയാണല്ലോ. അപ്പോൾ അവിടെ കുറേ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യണല്ലോ, ഇവിടെ വന്നിട്ട് ഇവിടെയും കൂടിയും ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് കഴിയൂല എന്ന് കരുതിയിട്ട് ഞാൻ മനഃപൂർവ്വം വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും ഇവിടുത്തെ ഓരോ പണികൾ. അപ്പോൾ ഞാൻ അങ്ങ് എന്നാൽ വരും, നമുക്ക് ഇന്നലത്തെ സ്കൂളിലത്തെ പരിപാടിയൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളെ കുട്ടികളുടെ ലാസ്റ്റ് ഡേ ആണല്ലോ.
ഞാൻ കുട്ടികളെല്ലാവരും കൂടി എത്തിയേക്കണ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതിന് ശേഷം ഇതാ അമ്മമാരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു 11:30 11:15 ആയപ്പോൾ തന്നെ എല്ലാ അമ്മമാരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പച്ചക്കറി അതേപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓലും കൂടി വന്നതുകൊണ്ട് നല്ല ഹെൽപ്പായി കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇന്ന് നെയ്ച്ചോറാണ് വെക്കുന്നത് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കാരണം കുട്ടികൾക്ക് ഈ മാസം വെച്ച് കൊടുത്തിട്ടില്ല, അപ്പോൾ ഈ മാസം ലാസ്റ്റ് ഡേ വെക്കാറുണ്ട് ഞങ്ങളങ്ങനെ നീട്ടിയതാണ് കേട്ടോ. അങ്ങനെ പുറത്തടുപ്പത്ത് തന്നെയാണ് തീമട്ടിട്ടത്. ഇതാണ് നമ്മളെ ലക്ഷ്മി ചേച്ചി കേട്ടോ. ലക്ഷ്മി ചേച്ചിയാണ് നമ്മളെ ഈ സ്കൂളിൻ്റെ താരം എന്നറിയല്ലേ, തുടക്കം മുതലേ ഉണ്ടായിരുന്ന ആൾ കേട്ടോ. ഇപ്പോഴല്ലേ ഞാനൊക്കെ വന്നേ. ലക്ഷ്മി ചേച്ചി അതേ ഉണ്ട് കേട്ടോ. അങ്ങനെ ലക്ഷ്മി ചേച്ചി പറയാണെന്ന് പുറത്താണ് അടുപ്പൂട്ടിക്കണെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാനില ഉള്ളി വാട്ടിയപ്പോൾ ഓള് വാട്ടാ, ഓളോട് വാട്ടുമെന്ന് ചോദിച്ചപ്പോൾ ആ തന്നെ ഓള് വാട്ടിയിട്ടൊക്കെ. നമ്മൾ രക്ഷിതാക്കളോട് എന്തെങ്കിലും ചെയ്യോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ഞങ്ങൾ ചെയ്യൂല, ഞങ്ങൾ ചെയ്യും, ചെയ്തോളി, അങ്ങനെ ഒരു വാക്കൊന്നും അവർ പറയില്ല കേട്ടോ. അവർ കട്ട സപ്പോർട്ട് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അതിപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ചൂട് നല്ലോണം ഉണ്ട് മക്കളെ. ഇവിടെ ഫാന് അടുക്കളയിലില്ലാത്ത കാരണേ ഭയങ്കര ചൂടാണ് കേട്ടോ. അങ്ങനെ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട് ഞങ്ങളിതാ നെയ്ച്ചോറാണ് കേട്ടോ അന്ന് വെക്കണേ. ആ നെയ്ച്ചോറ് പുറത്തും ചിക്കൻ കറി ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയാണ് ഞങ്ങൾ വാട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അത് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കണുണ്ട് കേട്ടോ. ഉള്ളി തക്കാളി നല്ലോണം വാടിയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണ്ട. എന്നാൽ ഞങ്ങൾക്ക് ഉള്ളിലാകുമ്പോൾ എല്ലാവരോടും വർത്താനം പറയാമല്ലോ പറഞ്ഞാണ്ട് ഉള്ളിൽ തന്നെ വെക്കാറുണ്ട്. ഇവല് നല്ലോണം സംസാരിക്കൂട്ടോ, എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് നമ്മളോട് തുറന്ന് സംസാരിക്കൂട്ടോ. നമ്മൾ പേരണ്ടാന്നുള്ള നിലക്ക് മാത്രമല്ല കേട്ടോ, നമ്മളൊരു ഏട്ടത്തി അഞ്ചത്തി ആ ഒരു ബന്ധം പോലെയാണ് കേട്ടോ നമ്മൾ പെരുമാറുക. രക്ഷിതാക്കളാണെങ്കിൽ കുട്ടികളെ രക്ഷിതാക്കളാണെങ്കിൽ നമ്മളെ ഒരു നല്ലൊരു ബന്ധമാണ് കേട്ടോ അവരോട്. അങ്ങനെ നമ്മളെ പ്രീതയാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രീത ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളെ സ്കൂളിലുണ്ട്.
അവളോടും കൂടി വരാൻ പറഞ്ഞു കേട്ടോ. എത്താഞ്ഞിട്ട് മീൻസ് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ആവാനായിട്ട് ഞങ്ങൾ വരുമ്പോഴത്തേന് ലേറ്റ് ആവുകയൊക്കെ ചെയ്യും ചിലപ്പോൾ, അങ്ങാടിപ്പുറം ബ്ലോക്കൊക്കെ ആയാലേ. അപ്പോൾ ഓളോട് ഈ ഒന്ന് വന്ന് നിൽക്കുമോയെന്ന് വെച്ചിട്ട് അങ്ങനെ ഓളോട് വരാൻ പറഞ്ഞതേനു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ചിക്കൻ കറി ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം സെറ്റായി. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വെച്ചെടുക്കാൻ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി, നെയ്ച്ചോറ് അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. അത് ഇന്ന് ബിരിയാണി അന്ന് ബിരിയാണി എന്ന് ചോദിച്ചു കേട്ടോ. ഒരു സ്മെല്ല് അടുക്കളയിൽ നിന്നൊരു പ്രത്യേക സ്മെല്ല് വരുമ്പോഴത്തേന് ഇന്ന് ടീച്ചറെ ബിരിയാണിയാന്നെല്ലാം ചോദിക്കാറുണ്ടോ. അങ്ങനെ ഞാനിതാ ഹാളിലേക്ക് വന്നതാട്ടോ. ഹാളിൽ വന്നപ്പോൾ ഇതാ ക്ലാസ് റൂമിൽ ടീച്ചർ കഥ പറഞ്ഞു കൊടുക്കുക. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഫീൽ കേട്ടോ. കാരണം ഒരു വർഷത്തിന്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ടീച്ചർ എല്ലാ കുട്ടികളെയും ഇരുത്തിക്കാണ്ട് ഇങ്ങനെ കഥ പറയുമ്പോൾ എനിക്കെന്തോ ഒരു ഫീൽ കേട്ടോ. ഭയങ്കര സങ്കടമായി, ഒരു സന്തോഷം സങ്കടം എന്നറിയില്ലേ, അതുപോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ ഇത് കാരണം കേട്ടോ. ടീച്ചർ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ടീച്ചർക്ക് 2 മാസം റെസ്റ്റ് അല്ലേ, കഥ ഒന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ അല്ലേ. അങ്ങനെ നോക്കിയപ്പോൾ അത് അഞ്ച് നിച്ചുമോൻ ആ ടേബിളും വന്ന് ഞാൻ ചോദിച്ചു എനിക്ക് ടീച്ചറെ കഥ കേട്ടൂടെ ചോദിച്ചപ്പോൾ ഓനങ്ങനെ അതാ ടേബിളുമ്മ ഇരിക്കുന്ന കേട്ടോ. അങ്ങനെ രക്ഷിതാക്കൾ ഇതവിടെ ക്ലാസ് റൂമിൽ ടീച്ചർ കുട്ടികളെ അപ്പുറത്തെ ക്ലാസ്സിൽ കൊണ്ടുപോയതുകൊണ്ട് ഇവരിവിടെ എല്ലാവരും ഇരുന്ന് കണ്ട് വർത്താനം പറഞ്ഞിരിക്കാം കേട്ടോ. ഇവരിതിനാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഇനി ഇതേപോലെ ഓൽക്ക് കൂടാനൊരു സ്ഥലമില്ലല്ലോ, ഇവർക്കെല്ലാവർക്കും ഒന്നിച്ചൊരുപോലെ ഈ രക്ഷിതാക്കൾ UKG രക്ഷിതാ അപ്പോൾ ഇരുന്ന് സംസാരിച്ചിരിക്കാനായിട്ട് ഇങ്ങ് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളെ ബിരിയാണി എന്ന് പറയുന്നത് നെയ്ച്ചോറെല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം എന്നറിയില്ലേ. അപ്പോൾ കഴിക്കാത്ത ഇങ്ങനെ ഇരുന്ന് കിന്നരിക്കുന്ന 2 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തേ, വേഗം അവർക്കൊന്ന് വാരി കൊടുത്തിട്ടോ. ഇവരിത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് തന്നെ എനിക്ക് നോമ്പാണ് കേട്ടോ, ഇവർക്കും കഴിക്കാനെന്നുള്ള രീതിയിലാണ് കേട്ടോ അവർ. അങ്ങനെ ഇതാ അനുരശ്മി പാട്ട് പാടട്ടെ എന്നൊക്കെ ചോദിച്ചു. ഓള് പാട്ട് പാടുന്ന കേട്ടോ. ഇവർ രണ്ടാരും ആ പച്ച കളറും ആ സാരി എടുത്ത ഇവളും ഇപ്പം പാടാൻ നിൽക്കുന്ന അവർ പാട്ട് പാടുന്നുണ്ട്. ഞാൻ ഇതിലൊന്നും ഉൾപ്പെടുത്താം കേട്ടോ, കോപ്പിറൈറ്റ് വരുമോ എന്നറിയില്ല എന്ന് കരുതിയിട്ടാണ് ഫുള്ള് പാട്ട് ഉൾപ്പെടുത്താത്തത്.
മ്യൂസിക് വേണ്ട,
UKG കുട്ടികളുടെ രക്ഷിതാക്കളിൽ രണ്ടുപേര് അച്ഛന്മാരായിട്ട് വന്നിട്ടുണ്ട്. കാരണം അവരെ അമ്മമാർ, ഒരാളമ്മ കടയിൽ നിൽക്കുന്നതെന്ന്, അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് വരാൻ പറ്റില്ല. കാരണം പെരുന്നാൾ സീസണാണല്ലോ, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, അപ്പോൾ അവൾക്ക് പോരാൻ പറ്റില്ല. ഒരാളത് അമ്മ ടീച്ചറുമാണ്. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേ പൂട്ടുന്ന ദിവസം അവർക്കും അങ്ങനെ തന്നെയല്ലേ, ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ മോനെ ടീച്ചർ ഇറക്കിയേക്കുന്നുണ്ടോ, ഓന് ഉയർത്ത് കയറി ഇരുന്നിട്ട് ശീലമുള്ളത് കേട്ടോ. ടീച്ചർ മെല്ലെ ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അവരെ അമ്മ സ്കൂളിലായതുകൊണ്ട് അവർക്കും പോരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവൻ്റെ അച്ഛൻ വന്നതാട്ടോ കൊണ്ടുവരാൻ.
അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇതാ നല്ല സെറ്റായി നിൽക്കണം. അപ്പോൾ ഞാൻ അവരെ കണ്ടപ്പോൾ ഒന്നിച്ച് നിർത്തി ഒന്ന് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി അവർ പട്ടുപാവാടയിലിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഇതാ ലില്ലിക്കുട്ടിയുടെ നല്ല ഡാൻസ് കളിയിലാണ്. ശേഷം ചെന്ന് നോക്കിയപ്പോൾ ജയതാ നമ്മളെ നെയ്ച്ചോറ് ബാക്കിയുള്ളത് ഒഴിച്ചതാണ് കേട്ടോ. എന്നാൽ കുട്ടികൾക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അമ്മമാർ നെയ്ച്ചോറുണ്ട് കുറച്ച് വെറുംചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. തികയാത്ത നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഇവരെല്ലാവരും വരുമെന്നുള്ളത്. അങ്ങനെ കുറച്ച് വെറുംചോറും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ, തികയാതാവണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ നമ്മൾ ഇവരൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാണട്ടെ. ഞാൻ നോമ്പായതുകൊണ്ട് ഞാനില്ലാന്ന് നിങ്ങൾ കഴിച്ചോളി പറഞ്ഞിട്ടോ. അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ സംസാരിച്ചിരിക്കുമ്പോൾ അത് വേറെ രസമാണല്ലോ മാഷാ അല്ലാ. ഇങ്ങനെ തന്നെ ആവട്ടെ ഞങ്ങളെ പേരൻസ് എന്നും നല്ല കട്ട സപ്പോർട്ടിൽ നിൽക്കുന്ന പേരൻസിനെ തന്നെ നമുക്ക് കിട്ടട്ടെ. നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ മക്കളെ അതുപോലെ തന്നെ നോക്കുക. അവരെങ്ങനെ കുട്ടികളെ നോക്കുന്നത് അതുപോലെ തന്നെ ഞാനെന്നല്ല നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ നോക്കാറുള്ളത് കേട്ടോ. ചീത്ത പറയേണ്ടടുത്ത് നമ്മൾ ചീത്ത പറയും, പിന്നെ സ്നേഹിച്ചേണ്ടടുത്ത് നമ്മൾ സ്നേഹിക്കും ചെയ്യും കേട്ടോ. അതിനൊരു കുറവും ഉണ്ടാവില്ല മാഷാ അല്ലാ. അതുപോലെ തന്നെ എത്തട്ടെ. അങ്ങനെ ഇതാ നമ്മളെ പ്രീതൻ്റെ മോളാണ് കേട്ടോ ഇരിക്കണേ. അപ്പോൾ അവളോട് ഞാൻ ഇന്ന് സ്കൂളുണ്ടായില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഉണ്ടായിനു, ഇപ്പോൾ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് പോയിനു എന്താ പറഞ്ഞു. അപ്പോൾ നമ്മളെ കുട്ടികളിതാ പാട്ടെല്ലാം വെച്ചപ്പോൾ സന്തോഷത്തോടെ ഇതേപോലെ ഇപ്പം ഇനി ഓൽക്ക് ഇവിടെ സ്കൂളിലുണ്ടാവില്ലല്ലോ ഇത്ര ഫ്രീഡായിട്ട്. അവിടെ കുറേ കുട്ടികളുണ്ടാവില്ല, പോലെ പോലെ ആവില്ലല്ലോ, കുറേ ക്ലാസ്സുകളുണ്ടാവും, കുറേ ടീച്ചേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നമ്മളോടക്ക് വരാനുള്ളൊരു സുന്ദരി കുട്ടി തന്നെയാണ് അത് നിൽക്കണേ. രണ്ടെല്ലാം കഴിഞ്ഞാൽ അവൾ എത്തും കേട്ടോ. അപ്പോൾ ഇവള് നല്ല പരിചയക്കുറവൊന്നുമില്ല കേട്ടോ, ആര് കയ്യാട്ടിയാലും പോരട്ടോ. അത് നമ്മൾ ലില്ലിക്കുട്ടീനെ ഡാൻസ്, ഇവളാണ് സൂപ്പർ ഡാൻസർ കേട്ടോ. ഞങ്ങളെ ക്ലാസ്സിലെ ഈ ഉടുപ്പിട്ട പൊന്തില്ല ആ വൈറ്റ് കളർ ഉടുപ്പിട്ട കുട്ടി കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ അവരെല്ലാവരും നല്ലോണം ഉത്സാഹിച്ച് കളിച്ചുന്നുണ്ട് കേട്ടോ. കണ്ടോ കുട്ടികൾക്ക് ഓളിപ്പോൾ ചോറ് തിന്നിട്ടുള്ളൂ, ഓല് ഉറങ്ങുന്ന നേരമാണ്. ശരിക്കും ഞങ്ങൾ ചോറെടുത്തിട്ട് ഒന്ന് പായെല്ലാം ഇട്ടെടുത്ത് കുറച്ച് നേരം കിടക്കലുണ്ട് കേട്ടോ കുട്ടികൾ. ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഭയങ്കര ഇതാണ്, എന്താ അസുഖങ്ങളും കാര്യങ്ങളും. കാരണം ഈ ചാടിക്കളി തന്നെയല്ലേ കുട്ടികൾ ശരീരം ഇളകുന്നില്ലേ, നല്ല ഡാൻസൊക്കെ വാർഷികമൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ ദിവസം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയും തന്നെ മനുഷ്യന്മാരെല്ലാം സ്വയ്പ്പാക്കുന്ന കഫക്കെട്ടും പനിയൊക്കെ ആയിട്ട് അങ്ങനെ കുട്ടികൾക്ക് അസുഖങ്ങൾ വേറെയുണ്ട്. അങ്ങനെയൊക്കെ പാടായിട്ട് എന്തായാലും നല്ല മാഷാ അല്ലാ ഈ വർഷം അങ്ങ് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഇപ്പോൾ ദാ ടീച്ചറും കുട്ടികളും ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഞാനിത് വീഡിയോ അങ്ങ് ആക്കാൻ കരുതി കണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കരുതി കേട്ടോ. ഞങ്ങൾ നമ്മളെല്ലാ കുട്ടികളുണ്ട് കേട്ടോ അവിടെ. ഇന്ന് കുറേ കുട്ടികൾ ലീവ് ഉണ്ട് കേട്ടോ. അസുഖങ്ങളിലെ കുട്ടികളൊന്നും വന്നിട്ടില്ല. പിന്നെ അത് UKGക്കാർ മാത്രമാണ് കേട്ടോ. LKGക്കാർ പോയിട്ടോ. അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം അവരെ വിട്ടു കേട്ടോ. UKGക്കാർക്കല്ലേ സെൻഡ് ഓഫ് നമ്മൾ നടത്തണേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനും താത്തയും കൂടി അവിടെ ഇരുന്നു കേട്ടോ, കുട്ടികളെ അടുത്ത്. അങ്ങനെ ഒക്കെ പാടെ ഇരുന്നിട്ട് അതിന് ശേഷം ആ അമ്മമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മമാർ നമ്മൾ കണ്ടോ എല്ലാവരും നല്ല സെറ്റായിരുന്നിട്ടുണ്ട്. നമുക്ക് ഏത് നേരം ഇതേപോലെ ടൂർ പോകുമ്പോൾ നമ്മൾ അടിച്ച് പൊളിച്ചായിട്ട് ആ ടൂറിങ്ങൊന്നും മറക്കില്ല. നല്ല സെറ്റ് തന്നെ എല്ലാവരും കേട്ടോ. അതാ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്കൂൾ പൂട്ടിയില്ല, സ്കൂൾ പൂട്ടിയില്ല അറിയണ്ടത് മക്കളെ സ്കൂൾ പൂട്ടണം. ഞങ്ങൾ സ്കൂൾ പൂട്ടി മായാവിനി ലുട്ടാപ്പിനെ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണ് ഗൈസ്.
കൂട്ടുകാരെ, എങ്ങനെയുണ്ട് നമ്മളെ സ്കൂളിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല പരിപാടികൾ മാത്രം സ്കൂളിൽ ഞാൻ ഉൾപ്പെടുത്തണ്ടേ. അപ്പോൾ നിങ്ങൾക്കൊരു സ്കൂളിൽ പോയൊരു ഫീൽ അങ്ങ് വരട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കണേ. മാക്സിമം നിങ്ങളെ ലൈക്ക് അടിച്ചാലേ വീഡിയോ ആളുകളിലേക്ക് ഷെയറായി പോവുള്ളൂ കേട്ടോ. എല്ലാവരും മുന്നിൽ എത്തിച്ചുള്ളൂ കേട്ടോ. യൂട്യൂബർക്ക് നിങ്ങൾ ലൈക്ക് അടിച്ചാൽ, ലൈക്ക് അടിച്ചാൽ പറ്റൂല. അപ്പം ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.